പോയി കാണുന്നേ
ഹലോ കൂട്ടുകാരെ, ഇത് കണ്ടോ? നല്ല നല്ല ഓർക്കിഡുകൾ കണ്ടോ? ഡൗ ഓർക്കിഡ് കണ്ടോ? എത്ര ഭംഗിയാണ് കാണാൻ.
അവിടുന്ന് തിരിച്ചിട്ട്
കണ്ടോ ഡൗ ഓർക്കിഡ്?
ചങ്ങനാശ്ശേരി പോയിട്ട് വരുന്നത്. ഇവിടെ തീക്കോയിന്ന് ഇവിടെ വന്നപ്പോൾ എത്ര മണി?
നല്ല രസമുണ്ട് കാണാൻ. കണ്ടോ, ഇച്ചിരി പൊങ്ങി വന്നിട്ട് അകത്തെ പൂ ഉണ്ടാവും.
അവിടുന്ന്
കിടങ്ങൂര് കൂടി
ഏ
ഇതാ ഡൗ ഓർക്കിഡ്.
എടാ കുറുക്ക് വഴിയൊക്കെ അറിയാമോ?
കിടങ്ങ്
ഗ്രൗണ്ട് ഓർക്കിഡ് സൈസിൽ തന്നെ ഉള്ളതാണ് ഡൗ ഓർക്കിഡ്.
ഇങ്ങനെ എളുപ്പമാണ് ഞങ്ങൾക്ക്. ഇതിൻ്റെ ഇ എസ് ഐയുടെ അവിടെ നിന്ന് അങ്ങോട്ട് താഴോട്ട് ഇറങ്ങുന്ന വഴിയാണ്.
കണ്ടോ, വേറെ സൈസ് ഓർക്കിഡ് കണ്ടോ? പല സൈസ് ഓർക്കിഡുകൾ കാണാം നമുക്ക്.
കേക്കറോടി വന്ന് അങ്ങനെ വരാം.
നല്ല കളറല്ലേ കാണാൻ.
ഞാൻ പറഞ്ഞു ഇതുപോലെ
ഗ്രൗണ്ട് ഓർക്കിഡ് കണ്ടോ?
അത് കെ കെ റോഡ് ഈരാറ്റുപേട്ട എവിടെ?
കൊതു കാറ്റങ്ങ് രക്ഷിക്കുന്നത് എന്നാലും ചെരുപ്പില്ലാത്തൊരു കൊതു കുത്തുന്നു.
ഏ
ഡൗ ഓർക്കിഡ് തണലത്തുമൊക്കെ ഇത് ഉണ്ടാവും. ഡൗ ഓർക്കിഡ്
ഒക്കെ മോളിയുടെ കൃഷിയാണ്.
പൂ കണ്ടാൽ പിന്നെ ഇത് വേറൊരു കളർ ഓർക്കിഡ്.
രാത്രി കാഴ്ച വിഷയമല്ലേ? ലൈറ്റൊക്കെ വരുമ്പോൾ ഓപ്പോസിറ്റ് ലൈറ്റ് വരുമ്പോൾ ഇച്ചിരി പ്രയാസമല്ലേ? നോക്കിയൊക്കെ പതുക്കെ ഓടിക്കല്ലേ, അതുപോലെ
ഇങ്ങനെ പല കളറുണ്ട്.
കറുത്തതല്ല, ഈ വേറെ ലൈറ്റുകൾ
ഈ ഓർക്കിഡിന് കണ്ടോ നല്ല കളറല്ലേ, വയലറ്റ് കളർ.
കറുത്തത് ചോദിച്ചിട്ട് അത് നോക്കണം. ഒന്നാമത് നമ്മുടെ എത്ര വർഷമായി
ഇത് യൂഫോർബിയ, മുള്ളില്ലാത്ത യൂഫോർബിയ.
അപ്പോൾ അത് ഇവിടുന്ന് അങ്ങനെ ഷോർട്ട് കട്ട് വഴി പോയാൽ ഈരാറ്റുപേട്ട എത്ര? ഇവിടുത്തെ ഈ പരിചയമുള്ളവരാണ് ചെയ്യാനൊക്കെ.
ഇത് ജറബറ. സാധാരണ നേഴ്സറിയിൽ നിന്ന് മേടിക്കുന്നതിനേക്കാളും നല്ല മുഴുത്ത പൂവാണ് ഇത്. നാടൻ നാടൻ ജറബറ. ജറബറയുടെ സൈസിൽപ്പെട്ട ഒരു ചെടിയാണിത് ജറബറ. ഇവിടെ നല്ല രസമല്ലേ കാണാൻ? നല്ല കളർ, ഇളം കളർ, ഇളം റോസ് കളർ കണ്ടോ?
പോയി കാണുന്നേ അങ്ങോട്ട് വരുന്ന വഴി ഇങ്ങോട്ട് പോരുന്ന പറഞ്ഞത്.
ഡൗ ഓർക്കിഡ് എന്ന് പേര് കണ്ടോ? അതിൻ്റെ പേര് കണ്ടോ, ഡൗ ഓർക്കിഡ്.
അല്ല, ഞങ്ങൾ അവിടുന്ന് തിരിച്ചിട്ട്
ഇതിൻ്റെ ഉള്ളിൽ സൂക്ഷിച്ച് നോക്കിയാൽ ഈ പൂവിൻ്റെ ഉള്ളിൽ പ്രാവ് ഇരിക്കുന്ന പോലെ തോന്നും.
ചങ്ങനാശ്ശേരി പോയിട്ട് ഇവിടെ.
അതാണ് ഡൗ ഓർക്കിഡ് എന്ന് പറയുന്നത്.
ഞാൻ നോക്കിയപ്പോൾ ഒരു അരമുക്കാൽ മണിക്കൂറായി അത്രേ ഉള്ളൂ. അഞ്ചര
അത് ഏത് വഴിയാണ് വരുന്നത് അവിടുന്ന്?
കിടങ്ങൂര് കൂടി കിടങ്ങൂര് എന്നിട്ട് മണ്ടനാട്
ഏ എടാ കുറുക്ക് വഴിയൊക്കെ അറിയാമോ?
കിടങ്ങ കിടങ്ങൂര് അയക്കുന്ന മണ്ട അയക്കുന്ന ഇങ്ങനെ
ഈ ഡൗ ഓർക്കിഡ് ചെറിയ തണലത്താണേലും ഉണ്ടാകും, പൂവുണ്ടാകും.
അറിയോ എത്ര വർഷമായി ദൂരം നിന്ന് ഞങ്ങൾക്ക് ഇവിടുന്ന് അതറിയത്തില്ല.
അപ്പോൾ അത് ഇവിടുന്ന്
യൂഫോർബിയയ്ക്ക് നല്ല കളറല്ലേ കൂട്ടുകാരെ?
ഈരാറ്റുപേട്ട എത്ര? അത് കെ കെ റോഡ് വഴി വരും അല്ലേ?
കേക്കറോടി വന്ന് അങ്ങനെ വരാം, കേക്കറോടി കയറാതെ വരാം. ഞാൻ പറഞ്ഞു ഇതുപോലെ
കെ കെ റോഡിൽ വന്ന് വരുവാണെങ്കിൽ എളുപ്പമല്ലേ?
ഇത് കണ്ടോ, നല്ല കട്ടയ്ക്ക് ഒരു ഓർക്കിഡ് കണ്ടോ പൂവ്
അത് കെ കെ റോഡ് ഈരാറ്റുപേട്ട എവിടെ?
കൊതു കാറ്റങ്ങ് രക്ഷിക്കുന്നത് എന്നാലും ചെരുപ്പില്ലാത്തൊരു കൊതു കുത്തുന്നു.
ഏ
ഇച്ചിരി നേരം നമ്മളിവിടെ വൈകുന്നേരം ഈ സമയം
കണ്ടോ? ഇനിയും വിരിയാൻ മൊട്ടുകളുണ്ട് മുകളിലോട്ട്.
ചെയ്യാനൊക്കെ.
ഒരു ഒന്നര മാസമായിട്ട് തേപ്പും റൊട്ടിയിലും കൈരളിയിലും
ജെറബറ മണ്ണിൽ നട്ട നല്ലപോലെ ഉണ്ടാകും, നിറയെ പൂക്കളുണ്ടാകും. കണ്ടോ, ഇത് മണ്ണിലാണ് നട്ടേക്കുന്നത്. ധാരാളം തൈകളുണ്ടായിട്ടുണ്ട് ചുവട്ടിൽ.
ഒക്കെ മോളിയുടെ കൃഷിയാണ്.
പൂ കണ്ട പിന്നെ
രാത്രി കാഴ്ച വിഷയമല്ലേ?
ഇളം കളർ റോസ്,
ഓപ്പോസിറ്റ് ലൈറ്റ് വരുമ്പോൾ ഇച്ചിരി പ്രയാസമല്ലേ? നോക്കിയൊക്കെ പതുക്കെ ഓടിക്കല്ലേ.
നിറയെ പൂക്കൾ കണ്ടോ ഓർക്കിഡ്.
കറുത്തതല്ല, ഈ വേറെ ലൈറ്റ് കണ്ട വഴിയിലൊന്നും കാണില്ല.
കൊച്ചുമോനെ ആദ്യമായി കണ്ടപ്പോൾ പേരക്കിടാവിന് കണ്ടോ, പേരക്കുട്ടി ആദ്യമായി കാണുകയാണ്.
ഒന്നാമത് നമ്മുടെ
നോക്കുന്നു അവൻ ഇതെന്താന്ന്.
ഇതിലേ അങ്ങോട്ട് പോവാം. പിന്നെ എന്തെങ്കിലും പേപ്പർ ഉണ്ടെങ്കിൽ പിന്നെ കൊണ്ടുപോകും.
എല്ലാ അത്ഭുതത്തോടെ നോക്കുന്നു പേരക്കുട്ടി.
ആധാർ കാർഡിൻ്റെ ഫോട്ടോസ്റ്റാറ്റ് മറ്റേ ഇങ്ങ് എടുത്താൽ മതി.
No അല്ല,
ഇവിടുത്തെ ഈ പൈസ
ഞാൻ വീഡിയോ എടുത്തപ്പോൾ അവൻ കൈകൊണ്ട് മറച്ചു വെക്കും.
ഒരു ഒന്നര മാസമായിട്ട് അങ്ങനെ അറിയാം. തേപ്പും റൊട്ടിയിലും കൈരളിയിലും
ജെറബറയുടെ ഒരു തൈ നട്ടാൽ മതി, ധാരാളം ചെടികളുണ്ടാകും. താഴെ നിന്ന് വിത്തുകൾ പൊട്ടി പൊട്ടി നല്ല തൈകൾ ധാരാളം ഉണ്ടാകും ജെറബറയ്ക്ക്. മണ്ണി നട്ടിട്ടുണ്ട് കേട്ടോ, നല്ലപോലെ ഉണ്ടാകും.
പോയി കാണാൻ വരുന്ന വഴി ഇങ്ങോട്ട് പോരുന്ന പറഞ്ഞേ. ഞാൻ അവിടെ ചോദിച്ചില്ല മോളിയോട്.
അല്ല, ഞങ്ങൾ
നല്ല വെണ്മയുള്ള ഡൗ ഓർക്കിഡ് കണ്ട്.
ചങ്ങനാശ്ശേരി പോയിട്ട് വരുന്നത്. ഇവിടെ തീക്കോയിന്ന് ഇവിടെ വന്നപ്പോൾ എത്ര മണി?
ഇവിടെ ഞാൻ വരുമ്പോൾ ഒരു അരമുക്കാൽ മണിക്കൂറായി, അത്രേ ഉള്ളൂ. അഞ്ചര.
അത് ഏത് വഴിയാണ് വരുന്നത് അവിടുന്ന്?
കിടങ്ങൂര് കൂടി കിടങ്ങൂര് എന്നിട്ട് മണ്ടനാട്
ഏ എടാ, കുറുക്ക് വഴിയൊക്കെ കയറി വരുന്നത്.
കിടങ്ങ കിടങ്ങൂര് അയർക്കുന്നം മണ്ട അയർക്കുന്നത്ത് വന്ന് ഇങ്ങനെ പോരും മോസ്കോ ഇങ്ങനെ എളുപ്പമാണ് ഞങ്ങൾക്ക്. ഇതിൻ്റെ കൂടെ ഇ എസ് ഐയുടെ അവിടെ നിന്ന് അങ്ങോട്ട് താഴോട്ട് ഇറങ്ങുന്ന വഴിയാണ്.
ഓർക്കിഡിൻ്റെ പൂ കുറേ നാളങ്ങനെ നിന്നോളും, വാടാതെ പൊഴിയാതെ.
ഇങ്ങനെ വരുമ്പോൾ കേക്കറോടി കയറാതെ വരാം. ഞാൻ പറഞ്ഞു ബിജുമോനെ
കേക്ക റോഡിൽ വന്ന് വരുവാണെങ്കിൽ എളുപ്പമല്ലേ? അത് കേക്ക റോഡ് ഈരാറ്റുപേട്ട എവിടെ?
കൊതു കാലങ്ങനെ ഇട്ടിരിക്കുകയാണ്.
ഏ
എന്നാലും ചെരുപ്പില്ലാത്തതുകൊണ്ട് കൊതു കുത്തുന്നു. ഇച്ചിരി നേരം നമ്മളിവിടെ വൈകുന്നേരം ഈ സമയം എത്ര വർഷമായി.
യൂഫോർബിയ ഉണ്ട് ഒരു വീട്ടിൽ നട്ടിട്ടുണ്ടെങ്കിൽ അത് നല്ല പരാഗണം നടത്താൻ നല്ലതാണ്.
ഇവിടുന്ന് അങ്ങനെ ഷോർട്ട് കട്ട് വഴി പോയാൽ ഈരാറ്റുപേട്ട എത്ര?
നല്ല
ഒൻപത്.
കൊച്ചുമോൻ കൊച്ച് ഞാൻ വീഡിയോ എടുത്തപ്പം കൊച്ചു അത്ഭുതത്തോടെ നോക്കിക്കാണുകയല്ല.
ഇതിലേ അങ്ങോട്ട് പോവാം. പിന്നെ എന്തെങ്കിലും പേപ്പർ ഉണ്ടെങ്കിൽ പിന്നെ കൊണ്ടുപോകും. ആധാർ കാർഡിൻ്റെ ഫോട്ടോസ്റ്റാറ്റ് മറ്റേ ഇങ്ങ് എടുത്താൽ മതി.
നോ അല്ല,
എടുത്തില്ല.
ഫോണെ പിടിക്കാൻ വരുന്നുണ്ട്.
വരുന്ന വഴി ഇങ്ങോട്ട് പോരുന്നതാണ്. ഞാൻ അവിടെ ചോദിച്ചല്ലോ മോളിയോട്.
ഡൗ ഓർക്കിഡ് നല്ല മണം കൂടിയുണ്ട്.
അല്ല, ഞങ്ങൾ അവിടുന്ന് തിരിച്ചിട്ട്
ചങ്ങനാശ്ശേരി പോയി.
ചങ്ങനാശ്ശേരി പോയിട്ട് വരുന്നത്. ഇവിടെ തീക്കോയിന്ന് ഇവിടെ വന്നപ്പോൾ എത്ര മണി?
ഇവിടെ ഞാൻ ഒരു അരമുക്കാൽ മണിക്കൂറായി, അത്രേ ഉള്ളൂ. അഞ്ചര.
അത് ഏത് വഴിയാണ് വരുന്നത് അവിടുന്ന്?
കിടങ്ങൂര് കൂടി.
ഏ
കണ്ടോ, കമ്പ് ഇങ്ങനെ മുകളിലോട്ട് പൊങ്ങിയിട്ട് പിന്നെ പൂവുണ്ടാവുകയാണ് മൊട്ട് വന്നിട്ട്.
വഴിയാണ്.
ഹയർ സർവീസ് വഴി ഇങ്ങനെ പോരും, പോസ്റ്റ് ഇങ്ങനെ എളുപ്പം താഴോട്ടിറങ്ങാൻ വേണ്ടി.
സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണേ.